ഈ ഒറ്റ സംഭവം അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഓട്ടോ ഫീൽഡിൽ നമുക്ക് പുറകോട്ട് നോക്കേണ്ടി വരത്തില്ല. ഇങ്ങനെ ഇന്ന് ഗൈസ്, അപ്പോൾ നിങ്ങളുടെ ചെറുപ്പക്കാരാണേലും എല്ലാവരോടും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ചിരിച്ച് കാണിക്കുന്ന അറിയാലോ, അതിൻ്റെ പുറകെ നിങ്ങൾ പോകരുത്. ഹലോ മച്ചാമാരെ, അപ്പോൾ it's me DILVLOGZ guys. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗൈസ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ഓട്ടോ ഫീൽഡിൽ നിന്ന് പലരും നിലനിന്ന് പോകുന്നത് ഈ ഒറ്റ ഒരു ഇതിലാണ് നിലനിന്ന് പോകുന്നത്. എന്താണെന്നല്ലേ? അപ്പം ഗൈസ്, അപ്പം വേറൊന്നുമല്ല, ഫോൺ ഓട്ടം. അപ്പം ഗൈസ്, അതായത് ഫോണിൽ കൂടെയുള്ള ഓട്ടം കൊണ്ടാണ് നമ്മുടെ ഓട്ടോ ഫീൽഡിൽ അത്യാവശ്യം നല്ല രീതിക്ക് ഓട്ടമുള്ള എല്ലാവരും നിലനിന്ന് പോകുന്നത് ഫോണോട്ടമാണ്. ഇപ്പം എവിടെ പോയെന്ന് പറഞ്ഞാൽ ഏത് സ്റ്റാൻഡിലും ചെന്നാലും നമുക്ക് കാണും ഫോണോട്ടം മാത്രം. അതായത് സ്റ്റാൻഡിൽ കിടക്കാൻ നേരമില്ലാതെ കണ്ടിന്യൂസ് ഫോണിൽ കൂടെ തന്നെ ഓട്ടം വരുന്ന കുറച്ച് ചേട്ടന്മാരെ, ഓട്ടക്കാരെ, ഡ്രൈവർമാരെ നമ്മൾ കാണും. അപ്പം അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് സ്റ്റാൻഡിൽ വരേണ്ട ആവശ്യം പോലും കാണത്തില്ല. അതായത് അവർ സ്റ്റാൻഡിൽ വന്ന് പൊതുവെ അങ്ങനെ കിടക്കാറില്ല. അഥവാ ഇനി എന്തെങ്കിലും വന്ന് കിടന്നു കഴിഞ്ഞാൽ ഗൈസ്, അപ്പം നമ്മൾ ഇങ്ങനെ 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 ടേണായിട്ട് പോയെന്ന് പറഞ്ഞാലും ഒരു 5 മിനിറ്റ് 10 മിനിറ്റിനുള്ളിൽ തന്നെ അവർക്ക് അടുത്ത കോളും കാര്യങ്ങളും വന്ന് അവരടുത്ത ഓട്ടം പോയിരിക്കും. അപ്പം ഗൈസ്, അപ്പം എങ്ങനെയാണ് നമുക്ക് ഫോണോട്ടം വരുന്നത് എന്നുള്ളതാണ് ഗൈസ് അപ്പം നമ്മുടെ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്. അപ്പം ഗൈസ്, അപ്പോൾ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒറ്റ സംഭവം അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഓട്ടോ ഫീൽഡിൽ നമുക്ക് പുറകോട്ട് നോക്കേണ്ടി വരത്തില്ല, ഇങ്ങനെ ഇന്ന് വെയിൽ കൊള്ളേണ്ടി വരത്തില്ല. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഈ 2 മാസത്തെ അല്ലെങ്കിൽ ഒരു 3 മാസത്തെ ഓട്ടോ ജീവിതം കൊണ്ടും പിന്നെ ഒരു 5-6 കൊല്ലം മുമ്പ് തൊട്ട്, 5-6 അല്ല ഒരു 6-7 കൊല്ലം മുമ്പ് തൊട്ട് അല്ലാതെ കാറുകളിലും മറ്റു വാഹനങ്ങളിലും ഡ്രൈവറായി ഓടിച്ച ആ ഒരു പരിചയം കൊണ്ടും ഗൈസ്, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എനിക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ പോകണം. അപ്പം ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ ഫോണോട്ടം എന്ന് പറയുന്നത് അപ്പം പുതിയതായിട്ട് വന്നവരായിരിക്കട്ടെ, പുതിയതായിട്ട് വന്നവർക്ക് ഫോണോട്ടം എങ്ങനെ കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, അപ്പം വേറൊന്നുമില്ല, നമുക്ക് നോർമലായിട്ട് നമ്മുടെ സ്റ്റാൻഡിൽ ആദ്യമായിട്ട് വന്ന് നമ്മുടെ വണ്ടിയിൽ കയറുന്ന ആളുകളൊക്കെ തന്നെയാണ് നമുക്ക് ഫോണോട്ടം നമ്മളെ വിളിക്കാറ്. അതായത് നമ്മുടെ വണ്ടിയിൽ ആദ്യമായിട്ട് കയറി പോകുന്ന സഞ്ചരിക്കുന്ന കസ്റ്റമേഴ്സ് തന്നെയാണ് നമ്മളെ വീണ്ടും വിളിക്കാറ്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? അപ്പം ഗൈസ്, അപ്പം നമ്മളെ വണ്ടിയിൽ ഒരു പ്രാവശ്യം കയറുന്ന ആൾക്കാർ രണ്ടാമത് നമ്മളെ വിളിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുമായിട്ട് ഒരു കോണ്ടാക്റ്റ് അല്ലെങ്കിൽ ഒരു കോൺവെർസേഷൻ അല്ലെങ്കിൽ അവർക്ക് നമ്മളോട് താല്പര്യം തോന്നുന്ന ഒരു രീതിയിൽ ഒന്നെങ്കിൽ നമ്മുടെ സംസാരം അല്ലെങ്കിൽ മറ്റ് ബിഹേവിയർ അങ്ങനെ കാര്യങ്ങളൊക്കെ അതിലെന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ നമ്മളെ തീർച്ചയായിട്ടും അവർ നമ്മളോടൊരു താല്പര്യം പ്രകടിപ്പിക്കും. താല്പര്യം പ്രകടിപ്പിക്കുക എന്ന് വെച്ചാൽ ഗൈസ്, അപ്പം അടുത്ത പ്രാവശ്യം ആ വഴി വരുമ്പോൾ സ്റ്റാൻഡിൽ വരുമ്പോഴത്തേന് നമ്മളല്ല ഒരു പക്ഷേ ഫ്രണ്ടിലെങ്കിൽ പോലും നമ്മളെ അവരൊന്ന് നോക്കാനും അല്ലെങ്കിൽ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ആ എന്ന് വെച്ച് അല്ലെങ്കിൽ ഒന്ന് ചിരിക്കാനുമുള്ള ഒരു സന്ദർഭം നമ്മൾ നമ്മുടെ ആദ്യത്തെ ട്രിപ്പിൽ തന്നെ നമ്മൾ ഉണ്ടാക്കണം. അതിനിപ്പം ഗൈസ് അപ്പം വാ തോരാതെ നമ്മൾ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ അവരോട് കുറേ കോമഡി പറയുന്നതോ ഒന്നുമല്ല ഗൈസ്. അപ്പം നമ്മൾ ഇടപെടുന്ന ഒരു രീതിയുണ്ടല്ലോ. ഇപ്പം അതായത് ഒരു വണ്ടിയിലോട്ട് ഇപ്പം എക്സാമ്പിൾ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത് ഗൈസ്. അപ്പം നമ്മുടെ വണ്ടി ഞാൻ ഫ്രണ്ട് ഇതുപോലെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ ഡോറ് ഒന്ന് തുറന്ന് കൊടുക്കും, കയറി കഴിയുമ്പോൾ ഒന്ന് അടയ്ക്കും. എന്നിട്ട് ചോദിക്കും, ഇപ്പം പ്രായത്തിൽ മുതിർന്ന ഒത്തിരി പ്രായമുള്ള ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ, അല്ലെ അമ്മേ എവിടാ പോകണ്ടേ, അല്ലെങ്കിൽ ചേച്ചി എവിടാ പോകണ്ടേ, അല്ലെങ്കിൽ അനിയൻ പയ്യന്മാരാണെന്നുണ്ടെങ്കിൽ മോനെ എവിടാ പോകണ്ടേ, ആ പ്രായമുള്ളവരാണ്, അല്ലെങ്കിൽ ചേട്ടൻ, ചേട്ടാ, ചേച്ചി, അല്ലെ അച്ഛ, അതൊക്കെ നമ്മുടെ ഒരു ഇതാണ്. അപ്പം നമ്മൾ അവരെ അങ്ങനെ വിളിക്കുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും അവർക്ക് നമ്മളോടൊരു താല്പര്യം തോന്നും. അപ്പം നമ്മൾ അവരെ അങ്ങനെ വിളിക്കുക, അപ്പോൾ എവിടാ പോകണമെന്ന് അവർ പറയുക. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എവിടെ പോയതാ, അല്ലെങ്കിൽ അവർ പറഞ്ഞ സ്ഥലത്ത് തന്നെ അവരെ കൊണ്ട് ഇറക്കി വിടുക. അപ്പം നമുക്ക് അപ്പോൾ അവർ ചോദിക്കും നമ്മളോട് നമ്മുടെ വണ്ടിയുടെ ചാർജ് എത്ര എന്ന് ചോദിക്കുമ്പോഴത്തേന് ഒരു പക്ഷെ നമുക്കറിയാവുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചാർജ് പറയുക. ചാർജ് പറഞ്ഞിട്ട് അവർ പോകുന്നെങ്കിൽ നോക്കി എല്ലാം കഴിഞ്ഞ് നമുക്ക് പൈസയും തന്ന് അവർ പോകുമ്പോഴത്തേന് എന്നാൽ ശരി എന്ന് പറഞ്ഞൊരു ചിരി, മനസ്സിലായില്ലേ ഗൈസ്? അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അവരോട് നമ്മുടെ ഒരു ഓട്ടം വന്ന് കയറി അടുത്ത സ്ഥലത്ത് പോയി ഇറങ്ങുന്ന ആളോട് നമുക്ക് ഇത്ര അധികമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷെ നേരെ മറിച്ച് വണ്ടി അങ്ങോട്ട് വന്ന് കയറി കലപില കലപില എന്ന് നമ്മൾ കുറേ അവിടെ സംസാരിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല. ചില ആളുകൾക്ക് ഒത്തിരി സംസാരിക്കുന്ന ആളുകളോട് താല്പര്യം കാണത്തില്ല, ചില ആളുകൾ നല്ലോണം സംസാരിക്കുന്ന ആളായിരിക്കും. അപ്പം ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ വണ്ടി വന്ന് കയറുന്ന ആളും അവരുടെ ഒരു രീതിയും കാര്യങ്ങളും ഒക്കെ കണ്ട് വേണം നമ്മൾ നിൽക്കാൻ. ഇപ്പം ചില സ്ത്രീകളുണ്ട്, ചില സ്ത്രീകൾ പറഞ്ഞുതരാം, ചില സ്ത്രീകളുണ്ട് അവർക്ക് ചിലപ്പോൾ ഒത്തിരി നമ്മൾ സംസാരിക്കുന്ന ഇഷ്ടമല്ലായിരിക്കും. ചില അമ്മച്ചിമാർ കാണും, അവർക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കണമായിരിക്കും. അപ്പം നമ്മൾ വണ്ടി കയറിയിട്ട് ആദ്യത്തെ ഒരു 5 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ഇല്ലെങ്കിൽ ഒരു 5 അല്ലെങ്കിൽ ഇത്ര സെക്കൻഡ് അല്ലെങ്കിൽ ഇത്ര മിനിറ്റ് നമ്മൾ നോക്കുക അവരുടെ ബിഹേവിയർ, അവർ നമ്മളോട് എന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെ അവർ ചിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവരെങ്ങനെയാണ്, അവരെന്ത് ജോലി ഏർപ്പെടും. ചിലവരൊക്കെ ഫോൺ വിളിച്ച് അവർ സീരിയസ് ആയിട്ടൊക്കെ ഫോൺ സംസാരിക്കുമ്പോഴത്തേന് നമ്മൾ അവരോട് പിന്നെയും പിന്നെയും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ ചെയ്താൽ അവർ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം ഗൈസ്, അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ആളുകളെ മനസ്സിലാക്കി ഇപ്പോൾ ഒറ്റ അടിക്ക് ഒരു പ്രാവശ്യം നമ്മുടെ വണ്ടി വന്ന് കയറുന്നവരെ നമുക്ക് മനസ്സിലാക്കണമെന്നില്ല, മനസ്സിലായില്ലേ? അടുത്ത പ്രാവശ്യം വന്ന് കയറുമ്പോഴാണേലും ഒക്കെ നമ്മളിങ്ങനെ മനസ്സിലാക്കി നമ്മളിങ്ങനെ പോവുക. നമ്മൾ ആരോടും ഓവർ ഒരു ഇത് കാണിക്കുമെന്ന് അവർക്ക് തോന്നുകയും ചെയ്യരുത്. എന്നാൽ നമ്മൾ അവർക്കാർക്കും ഓ അവന് ജാടയാ അല്ലെങ്കിൽ അവനൊരു വല്ലാത്തൊരുത്തനാ എന്നുള്ളത് തോന്നുകയും ചെയ്യില്ലേ. നമ്മളെപ്പോഴും നമ്മുടെ സമീപനം, നമ്മുടെ സംസാരം, നമ്മുടെ രീതി, ഈ കാര്യങ്ങളൊക്കെ ഒരു മിഡ് സ്റ്റേജ് നിൽക്കണം. ഒട്ടും നോർമലാകാൻ പാടില്ല, എന്നാൽ അവർക്ക് ഇവൻ ഇങ്ങനെയാണെന്ന് ഉള്ളൊരു ഫീല് തോന്നാനും പാടില്ല. അപ്പം ഗൈസ്, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരോട്ടം പോയി രണ്ടോട്ടം പോയി ചിലപ്പോൾ ഗ്യാപ്പൊക്കെ ഇട്ടായിരിക്കും. ചിലപ്പോൾ നമുക്ക് 3-4 ദിവസത്തേക്ക് ഗ്യാപ്പൊക്കെ ഇട്ടായിരിക്കും അടുത്തത് ചിലപ്പോൾ ഇവർ നമ്മുടെ വണ്ടി വന്ന് കയറുന്നത്. അപ്പോൾ നമ്മൾ അന്ന് വന്നതല്ലേ, അപ്പം നമ്മൾ ചിലപ്പോൾ അവരോട് സ്ഥലം എവിടെയാണെന്ന് ചോദിക്കാതെ തന്നെ നമ്മൾ അവരുടെ വീടിൻ്റെ അവിടെ കൊണ്ട് നിർത്തി കൊടുക്കുക, പൈസ അവർ പറഞ്ഞ് വാങ്ങിക്കുക, ബാക്കി പൈസ നമ്മളങ്ങോട്ട് കൊടുക്കുക ഒക്കെ ചെയ്യുമ്പോൾ നോർമലായിട്ട് അവർക്ക് നമ്മളോടൊരു താല്പര്യം തോന്നും. അപ്പോൾ അങ്ങനെയുള്ള താല്പര്യങ്ങളും കാര്യങ്ങളും അതൊക്കെ നമ്മൾ നിലനിർത്തി പോവുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ്, അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അവരടുത്ത പ്രാവശ്യം അവർ നമ്മളോട് ചോദിക്കും, മോനെ മോനെ നമ്പർ എന്തരാവോ, എന്തെങ്കിലും ഓട്ടോ ഉണ്ടെങ്കിൽ വിളിക്കുക. അല്ലെങ്കിൽ നമ്മളോട് ആ ഫസ്റ്റ് ടൈം കയറുമ്പോൾ തന്നെ നമ്മളോട് വലിയ കുഴപ്പങ്ങളൊന്നും അല്ല, അത്യാവശ്യം ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ഇടപെടുന്നവരാണെങ്കിൽ നമുക്ക് പറയാം, ചേച്ചി എന്തെങ്കിലും ഓട്ടോ ഉണ്ടെങ്കിൽ വിളിക്കണേ എന്നൊക്കെ പറയേണ്ടത്. ഗൈസ്, അപ്പം ഇത് കേട്ടോ നമ്മുടെ കാർഡാണെന്ന് വെച്ചാൽ ഞാനിവിടെ വന്നപ്പോഴത്തേന് നമുക്ക് ആരെയും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പം നമ്മൾ ഒരു പക്ഷേ ഇപ്പോൾ ആളുകൾ വന്ന് നമ്മുടെ വണ്ടി വന്ന് കയറിയെന്നിരിക്കട്ടെ, കയറി അവർക്ക് നമ്മൾ സംസാരിക്കാൻ നേരം കാണത്തില്ല. അപ്പം അല്ലെങ്കിൽ ചിലപ്പോൾ ഫോൺ നമ്പർ ചോദിക്കും. ഫോൺ നമ്പർ ചോദിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാനും ചിലപ്പോൾ അവർക്ക് ടൈപ്പ് ചെയ്യാൻ പ്രായമുള്ളവരായതുകൊണ്ട് ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ട് കാണും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് അവരുടെ സമയവും നമ്മുടെ സമയവും വിലപ്പെട്ടതാണ്. അത് അവർക്ക് പോയിട്ട് എന്തെങ്കിലും അത്യാവശ്യം കാണും, നമുക്കും തിരിച്ച് വന്ന് സ്റ്റാൻഡിൽ വന്ന് തിരിച്ച് കിടന്ന് നമ്മുടെ ഓട്ടോയുടെ ആ ഒരു ടേണ് പിടിച്ചെങ്കിലേ നമുക്കും അടുത്ത് ഓട്ടം കിട്ടി വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് അവർക്ക് കൈമാറാൻ പറ്റുന്നത് ഇപ്പോൾ മൊബൈൽ നമ്പർ നമ്മൾ പറഞ്ഞിട്ട് അല്ലെങ്കിൽ അടിച്ച് ടൈപ്പ് ചെയ്ത് സേവ് ചെയ്ത് കൊടുക്കുന്നതിനേക്കാളൊക്കെ ഒത്തിരി എളുപ്പമാണ് ഗൈസ് അപ്പോൾ നമ്മുടെ ഈ കാർഡ്. അപ്പം ഇന്നലെ അപ്പം മറ്റേ ഓട്ടോയുടെ ഇതിന് പോയപ്പോൾ അച്ചായൻ പറയാ, ഞാനടുത്ത് ഇരിക്കുകയാണേ, ഓ ഇപ്പോൾ ഓരോരുത്തന്മാരുണ്ട്, അവന്മാരൊക്കെ കാർഡ് അടിച്ചിറക്കിക്കൊണ്ടാണ് വന്നേക്കുന്നത് എന്ന് മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെയൊക്കെയാണ് മാർഗം. അപ്പം നമ്മൾ അവരോട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു ഇടപെടുന്ന രീതിയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നമ്പർ വാങ്ങുകയും നാളെ മേൽ നമ്മളെ അവർ വിളിക്കും. മനസ്സിലായില്ലേ? അവർ നമ്മളെ വിളിക്കും. വിളിക്കുമ്പോഴത്തേനും ചിലപ്പോൾ ആവശ്യം, ചിലപ്പം ഒരു പക്ഷേ ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അപ്പം നിങ്ങൾ നോക്കിക്കാണും. ഇപ്പം ഞാൻ ഇന്നലത്തെ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാത്ത നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, പെയിൻറ്റ് കടയിൽ പോയി അവിടെ ഞാൻ പറയാം എൻ്റെ സുഹൃത്താന്ന് പറഞ്ഞു. അവന് ഞാൻ നമ്മൾ ഒരുമിച്ച് പഠിച്ചതല്ല, ഒരുമിച്ച് കളിച്ച് വളർന്നതല്ല, ഒന്നുമല്ല. നമ്മൾ ജസ്റ്റ് ഞങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ നമ്മൾ പരിചയപ്പെട്ടു. പിന്നീട് കാണുമ്പോഴൊക്കെ നമ്മളൊന്ന് വിളിക്കും, വാടാ ഹായ് എന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ജസ്റ്റ് ഒരു എപ്പോഴെപ്പോഴും കാണുമ്പോഴൊക്കെ ഒരു വിളിയും പറച്ചിലും ഒക്കെ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം അവൻ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളെ ഇന്നലെ വിളിച്ചു, നമ്മളവിടെ പോയി നമ്പർ കൊടുത്തു. അവർ നമ്മളെ ഏൽപ്പിച്ച ജോലി നമ്മൾ ഉത്തരവാദിത്തത്തോടെ ചെയ്യണം. അതായത് നമ്മളെ ഒരു നാളെ മേലിൽ അവർക്ക് ചിലപ്പം ഒരു സ്ഥലത്ത് പോയി ഒരു സാധനം വാങ്ങേണ്ട ഒരു കേസ് കെട്ടിൽ അപ്പം നമ്മളെ പറഞ്ഞ് വിടാൻ മാത്രം ഒരു വിശ്വാസം നമ്മൾ എല്ലാ കസ്റ്റമറിലും ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ ഓട്ടോക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കലിപ്പിച്ച് അല്ലെങ്കിൽ ആളുകളോട് ദേഷ്യപ്പെട്ട് പൈസ വാങ്ങുമ്പോഴത്തേന് കൂടുതൽ പൈസ വാങ്ങിച്ച് ആ ഒരു മൈൻഡ് മാറ്റി നമ്മളെല്ലാ രീതിയിലും അവർക്ക് പറ്റുന്ന ഒരിത്, അതായത് അവരുടെ ഒരു കുടുംബാംഗം പോലെ, അല്ലെങ്കിൽ അവരുടെ ഒരു മകൻ, അല്ലെങ്കിൽ അവരുടെ ഒരു ജ്യേഷ്ഠൻ, അല്ലെങ്കിൽ ഒരു അനിയൻ, എന്ന പോലെ നമ്മൾ അവരെ കെയർ ചെയ്ത് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കള്ളത്തരവും മറ്റു കാര്യങ്ങളും ഒന്നും ഇല്ലാതെ നമ്മൾ ചെയ്യുന്നു എന്നൊരു സാധനം വന്നു കഴിഞ്ഞാൽ ഗൈസ് അപ്പോൾ ഉറപ്പായിട്ടും അവർ നമ്മളെ വിളിക്കും. അവർ ചിലപ്പോൾ നമ്മളെ പൈസ ഏൽപ്പിച്ച് വിടും. അല്ലെങ്കിൽ പറയുന്നത് ഒന്ന് വാങ്ങിച്ചുകൊണ്ട് വരാമോ, എനിക്ക് നടക്കാൻ വയ്യ, മോൻ വാങ്ങിച്ചുകൊണ്ട് വരാമോ. നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പക്കയായിട്ട് ചെയ്തു കൊടുക്കുക. ഒരു പൈസയുടെ പോലും കള്ളത്തരം നമ്മൾ കാണിക്കാതിരിക്കുക. നല്ല രീതിക്ക് ഇടപെടാൻ പഠിക്കുക. കാണുമ്പോൾ കാണുമ്പോൾ വിളിക്കാൻ ശ്രമിക്കുക. ഫോണിൽ കൂടെ അല്ല കേട്ടോ, കാണുമ്പോൾ കാണുമ്പോൾ ഒന്ന് വിഷ് ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയൊക്കെ ചില ആളുകളുടെ അടുത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഗൈസ് അപ്പം ഫോണിൽ കൂടെയുള്ള ഓട്ടവും കാര്യങ്ങളും എല്ലാം കിട്ടും. അപ്പം ഗൈസ് അപ്പം നിങ്ങൾ ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പം എങ്ങനെയുണ്ട് നിങ്ങളുടെ, അതായത് ഇതൊക്കെ എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ഗൈസ്. അപ്പം പുതിയതായിട്ട് വന്നവർ, ഇപ്പം ഞാൻ വന്ന് 2 മാസം ആയപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇപ്പം നമ്മുടെയൊക്കെ ഏതിലൊക്കെ ഇപ്പം കേരളത്തിൽ അല്ലെ ലോകത്തിൻ്റെ അറ്റത്തൊക്കെ മലയാളികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ അങ്ങ് ഇങ്ങും ഓരോ സ്റ്റാൻഡുകൾ ഇന്ന് അല്ലെങ്കിൽ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഓരോരോ പുതിയ പുതിയ ഓട്ടോ ഡ്രൈവർമാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം അവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഗൈസ് അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുക. മനസ്സിലായില്ലേ? ആ 10 മിനിറ്റൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ പോലും, ഒരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അതിനൊന്നും അധിക ചാർജുകളോ കാര്യങ്ങളോ ഒന്നും വാങ്ങാതിരിക്കുക. നമുക്ക് വാങ്ങാം. അതായത് നമ്മുടെ അടുത്തൊരു ഓട്ടം നമുക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു രീതിക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ മിനിമം നമുക്കൊരു 10-15 മിനിറ്റൊക്കെ 20 മിനിറ്റൊക്കെ നമുക്ക് അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടൊന്നും നമുക്ക് കുഴപ്പമില്ല. എന്ന് വെച്ചാൽ നാളെയും നമുക്ക് അവരെ വിളിക്കുന്നതാണ്. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ എനിക്കിപ്പം തന്നെ എനിക്ക് പോയേ പറ്റത്തുള്ളൂ, ആ നിങ്ങളൊന്ന് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഗൈസ് അപ്പോൾ അവർ നമ്മളെ ഒരിക്കലും നമ്മളെ വിളിക്കത്തില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്ക്. അപ്പം ഗൈസ് അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് വരും. റിസൾട്ട് അപ്പം ഗൈസ് അപ്പം ഇത്ര നമ്മൾ ഈ ഫോൺ കോൾ ഓട്ടം എങ്ങനെ ഒപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇത്ര ഗുണങ്ങൾ പോലൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഗൈസ് അപ്പം നിങ്ങൾ മരണം എല്ലാത്തിനും ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ടെന്ന് നമ്മൾ പറയത്തില്ലേ. അപ്പം ഗൈസ് അപ്പം നിങ്ങൾ ചിന്തിച്ചോണം, നമുക്കിതിനകത്ത് ചില തോൽവികളും അല്ലെങ്കിൽ ചില പരാജയം അല്ലെങ്കിൽ നമുക്ക് നഷ്ടങ്ങളൊക്കെ വന്നേക്കാം. അപ്പം ഗൈസ് അപ്പം അതുകൂടെ ഞാൻ പറഞ്ഞ് ഞാൻ നിർത്താം. അപ്പം ഗൈസ് വേറെ ഒന്നുമല്ല, നോക്കാം, ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ നമ്മളെ വിളിക്കുക. ചിലപ്പോൾ ആദ്യത്തെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ നമുക്ക് നമ്മുടെ ഓട്ടോക്കൂലി കറക്റ്റായിട്ട് തന്നേക്കാം. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേന് ചേട്ടാ ഇന്നില്ലേ എന്ന് പറയാം. ഒരു പ്രാവശ്യമല്ലേ, നമ്മൾ 2-3 ഓട്ടം തന്നതല്ലേ, നമ്മളൊക്കെ കുഴപ്പമില്ല എന്ന് നമ്മൾ വിചാരിക്കും. പിന്നെ അടുത്ത പ്രാവശ്യം വിചാരിക്കുമ്പോഴത്തേന് ചേട്ടാ ഇത്രയേ ഉള്ളേ, മനസ്സിലായില്ലേ. പിന്നെ വിളിക്കും ചേട്ടാ ഇന്നില്ല അടുത്ത ദിവസം തരാവേ. പിന്നെ നമ്മളെ കാണുമ്പോഴത്തേന് മൈൻഡാ നടക്കുക. അപ്പം ഗൈസ് അപ്പം അങ്ങനെ ആ സെറ്റപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ വരുന്ന ഫോൺ കോൾ ഓട്ടങ്ങളാണെങ്കിൽ പോലും നിങ്ങളത് അറ്റൻഡ് ചെയ്യാതിരിക്കുക. എന്ന് വെച്ചാൽ ഭാവി നിങ്ങൾക്ക് നഷ്ടം ചെയ്യും. പിന്നെ ഗൈസ് അപ്പം നിങ്ങളുടെ ചെറുപ്പക്കാരാണേലും എല്ലാവരോടും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ചിരിച്ച് കാണിക്കുന്ന അറിയാലോ, അതിൻ്റെ പുറകെ നിങ്ങൾ പോകരുത്. നോക്കി നിൽക്കുക. നമ്മൾ ഡ്രൈവർ എന്നുള്ളൊരു സാധനം നമ്മളെപ്പോഴും വേണം. നമ്മൾ വണ്ടി ഓടിക്കും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ് എന്ന ചിന്തയിലൂടെ വേണം നമ്മൾ നകാൻ പോകാൻ. പല പല വഴികളും കാര്യങ്ങളൊക്കെ വരും. അതിൻ്റെയൊക്കെ പുറകെ പോയി എന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോക്കൂലിയും കിട്ടത്തില്ല, നമുക്ക് നഷ്ടമായി പോകും. പറഞ്ഞാൽ മനസ്സിലായല്ലോ. അപ്പം ഗൈസ്, അപ്പം അതുകൂടെ നിങ്ങൾ ശ്രദ്ധിച്ചോണം. അപ്പോൾ എല്ലാത്തിനും ഓരോ പോരായ്മകളുണ്ട്. അപ്പം പിന്നീട് നമുക്ക് പൈസ കിട്ടാതാകും. അപ്പം അങ്ങനെയുള്ള ഓട്ടങ്ങൾ ഒന്നും രണ്ടും പ്രാവശ്യത്തിൽ കൂടുതൽ അടുപ്പിച്ച് വന്നു കഴിയുമ്പം ഗൈസ്, അപ്പം നിങ്ങൾ അതിൽ നിന്ന് ഒഴിവാണ്. അപ്പം ഇതുകൂടെ ഞാൻ പറഞ്ഞു വെച്ചേക്കുന്നു. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.